ഹലോ, നിങ്ങളെല്ലാവരും ഏറെ കൗതുകത്തോടെയും പ്രതീക്ഷയോടുകൂടിയും കാത്തിരുന്ന ഒരു വീഡിയോ ആണിത്. നമ്മുടെ കഴിഞ്ഞ ഓണത്തിന് ഒരു ഓണപ്പാട്ട് മത്സരവും ഗീവ് അവേയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വൈകിപ്പോയല്ലേ വിന്നറെ അനൗൺസ് ചെയ്യാൻ. അതെ, നമ്മൾ ഇന്ന് അതിൻ്റെ വിന്നറെ അനൗൺസ് ചെയ്യുന്ന നിമിഷമാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് ഇട്ടിട്ട് കുറച്ച് നാളുകളായി. ഇങ്ങനൊരു വോയിസ് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനാണ് ഞാൻ വൈകിപ്പോയത്. പിന്നീട് ഓരോ തിരക്കുകളൊക്കെ വന്നപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റാതെ ആയിപ്പോയിട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ലേറ്റായിട്ടായിരിക്കും ഇത് പബ്ലിഷ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്ത ആ ഒരു സമയത്ത് പോലും ആയിരിക്കില്ല ഈ വീഡിയോ വരുന്നത് കേട്ടോ. അതും കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. കാരണം ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുകയും അപ്ലോഡ് ചെയ്യുകയും ഒത്തിരി പണിയുണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോൾ മുൻകൂറായിട്ട് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് ഇത്രയും ലേറ്റ് ആയതിൽ. പിന്നെ വൈകുന്തോറും എന്താ വീര്യം കൂടുന്നോ അല്ലെങ്കിൽ മധുരം കൂടുന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു പഴമൊഴി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ സ്യൂട്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ഒരു ന്യായീകരണവുമല്ല, ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞേ ഉള്ളൂ. എങ്കിലും നിങ്ങൾ ഒരുപാട് വൈകി കാത്തിരുന്നു. ചിലപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ മറന്നു പോയിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുത്തത് വരെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു വിജയമായിരിക്കാം. പിന്നെ ഒത്തിരി പേര് ഇത് ഇങ്ങനെ വൈകിയല്ലോ, ഇതുവരെ പബ്ലിഷ് ചെയ്തില്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്നവരുണ്ട്. അങ്ങനെ മെസ്സേജുകളൊക്കെ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്ക സമയത്തും വന്നിട്ട് പറയുമായിരുന്നു നമ്മുടെ വീഡിയോ വരാറായി, വീഡിയോ പബ്ലിഷ് ചെയ്യാറായി എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നമ്മൾ ഓൾറെഡി വിന്നറൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞായിരുന്നു. പക്ഷേ ഈ വോയിസ് കൊടുത്തിട്ടില്ലായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഇതിലോട്ട് കടക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലേ, നമ്മൾ ഓണപ്പാട്ട് മത്സരമാണ് നടത്തിയത്. അതുപോലെ തന്നെ അതിൽ തന്നെ ഒരു ഗീവ് അവേയും വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റാറ്റസ് വാട്സപ്പിൽ ഇട്ടിട്ട് 40ഓ അതിൽ കൂടുതലോ ആളുകൾ കാണുന്ന സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നറുക്കെടുത്ത ഒരു വിജയിക്ക് ഒരു ട്രീ റോസും, അല്ലാതെ ഓണപ്പാട്ട് എഴുതിയിടുന്ന അത് ആ വീഡിയോയുടെ അടിയിൽ ഓണപ്പാട്ട് എഴുതിയിടുന്ന വ്യക്തികളിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ട ഒരു 5 ഓണപ്പാട്ട് സെലക്ട് ചെയ്തിട്ട് ആ 5 വ്യക്തികൾക്ക് റോസ് പ്ലാന്റ്സും സമ്മാനമായി കൊടുക്കുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓണപ്പാട്ട് എനിക്കിഷ്ടപ്പെട്ട 5 ഓണപ്പാട്ടാണോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ആരും സങ്കടം വിചാരിച്ചിട്ട് കാര്യമില്ല, എല്ലാം ഞാൻ കണ്ടു, അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ചില പാട്ടുകളൊക്കെ എനിക്ക് കോപ്പി അടിച്ചതാണോ എന്ന് സംശയം തോന്നി കേട്ടോ. കാരണം ഫിലിം സോങ്സ് ഒക്കെ എടുത്ത് ഇട്ട പോലെ തോന്നി. ഇനി അത് നമ്മുടെ പണ്ടത്തെ പദ്യമൊക്കെ ആയിട്ട് ഉള്ളതാണോ അതിൽ നിന്നും. ഇപ്പൊ ചില പാട്ടുകളൊക്കെ നമുക്ക് ബുക്കിലൊക്കെ പദ്യം, പഴയ മലയാളം ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഉള്ള പാട്ടുകളായിരിക്കും, അത് സിനിമാ ഗാനങ്ങളായിട്ട് വന്ന് കൂടുതൽ കേട്ടിട്ടൊക്കെ ഉണ്ട് നമ്മൾ. അപ്പൊ അങ്ങനെ ഏതെങ്കിലും പാട്ടാണോ എഴുതിയിട്ടേക്കുന്നതെന്ന് അതുപോലെ തോന്നിട്ടോ. പിന്നെ കുറേ പേരൊക്കെ നന്നായിട്ട് എഴുതിയിട്ടിട്ടുണ്ട്. എല്ലാവർക്കും എഴുതാനായിട്ട് നല്ല കഴിവുണ്ടെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ കൊണ്ടൊരു പാട്ട് എഴുതിച്ചിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല പാട്ടുകളായിരുന്നു എല്ലാം. അതിൽ നിന്നും എനിക്ക് 5 പാട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് തിരഞ്ഞെടുക്കുന്നത് ഈ ഞാൻ തന്നെയാണ്. ഇനി നമുക്ക് ഗീവ് അവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കണം. അധികമൊന്നും ആരും ഗീവ് അവേ മത്സരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആരും മത്സരിച്ചിട്ടില്ല, വളരെ കുറച്ച് പേരെ മത്സരിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരുടെ പേര് വിവരങ്ങളൊക്കെ ഞാൻ എഴുതിയതും തിരഞ്ഞെടുത്തതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗീവ് അവേയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ കുഞ്ഞാമു ആണ്, അവാനിയ വിനു ആണ് കേട്ടോ. ഈ അവാനിയ വിനു ആരാന്ന് നിങ്ങൾക്കറിയില്ലേ? നമുക്കിടെ മിക്ക വീഡിയോയിലും ഇതുപോലെ തിരഞ്ഞെടുക്കുന്നത്, വിന്നറെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ കുഞ്ഞാമു ആണ്. കുഞ്ഞാമുവിന്റെ ശരിക്കും പേരാണ് കേട്ടോ അവാനിയ വിനു എന്ന്. കുഞ്ഞാമു എൻ്റെ ചേച്ചിയുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളെ തന്നെ ഞാൻ വിളിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത വിന്നറെ തിരഞ്ഞെടുക്കാനായിട്ട്. അതിനു മുന്നേ ഞാൻ ഓണപ്പാട്ട് മത്സരത്തിന്റെ വിന്നർ ആരൊക്കെയാണെന്ന് പറയാം, വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് പറയാം. അപ്പോൾ 5 പേരെയാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ ആള് ഷീന PK, 2 Binsi Joby 1009. നിങ്ങളുടെ യൂട്യൂബ് ID-യിൽ എന്താണോ കിടക്കുന്നത് അതാണ് കേട്ടോ ഞാനിവിടെ എഴുതിയേക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ആള് ദിവ്യ 2751. പിന്നെ അടുത്തത് അഞ്ജന സുരേഷ് 6213. ഇനി അഞ്ചാമത്തെ ആള് ഷിജി സുനിൽ 8965. അങ്ങനെ 5 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. Sheena PK, Binsi Joby 1009, Divya 2751, Anjana Suresh 6213, Shiji Sunil 8965. അപ്പോൾ ഈ 5 പേർക്കാണ് സമ്മാനം അടിച്ചിട്ടുള്ളത്. സമ്മാനാർഹരായ 5 പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ ഒരുപാട് പേര് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്, എല്ലാവരുടെയും നല്ല പാട്ടുകളാണ് കേട്ടോ. നമുക്ക് ഇനിയും സമ്മാനമൊക്കെ നൽകുന്ന വീഡിയോ, അതായത് മത്സര വീഡിയോ ഒക്കെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ആർക്കാണ് റോസ്ട്രി കിട്ടുന്നതെന്ന് നോക്കാം. നമ്മുടെ ഗീവ് അവേയുടെ വിന്നറാണ്. അപ്പോൾ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് കുഞ്ഞാമു ആണെന്ന് ഞാൻ പറഞ്ഞു. കുഞ്ഞാമു അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഗീവ് അവേയുടെ അതായത് മത്സരിച്ച എല്ലാവരുടെയും പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്കാ കിട്ടുന്നതെന്നുള്ള ആ ഒരു തിരഞ്ഞെടുപ്പ് മാത്രമാണ് ഞാൻ ഈ ഇതിൽ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തിരഞ്ഞെടുത്ത വീഡിയോ ആണ്, അത് ഇതിൽ ആഡ് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ ട്രീ റോസ് കിട്ടിയ വിന്നർ ആരാണെന്ന് ഓൾറെഡി എനിക്കറിയാം. എങ്കിലും നമുക്ക് ഒന്നുകൂടി നോക്കാം അല്ലേ, ആ വീഡിയോയിലൂടെ നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും അധികം ആരും ഗീവ് അവേയിൽ പങ്കെടുത്തില്ല കേട്ടോ. ആകെ 27 പേരോ 29 പേരോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ നെയിമും അവരെത്ര പേര് സ്റ്റാറ്റസ് കണ്ടു എന്നുള്ളതുമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതിൽ നമ്മളിതാ കുഞ്ഞാമൂനെയാണ് വിളിച്ചേക്കുന്നത് എന്താ വിന്നറെ തിരഞ്ഞെടുക്കാൻ. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഷഫിൾ ചെയ്യാൻ പറയുവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞാമു കളിയുടെയൊക്കെ ഇടയിൽ ഞാൻ വിളിച്ചു വരുത്തിയേക്കുന്നതാണ്. അപ്പോൾ ഒരാളെ വേഗം തന്നെ കുഞ്ഞാമു തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിനിടയിൽ ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റിയിടാൻ ഞാൻ പറയുവാണ്. അപ്പൊ അതൊക്കെ അനുസരിച്ചിട്ട് ചെയ്തു തരുവാണ് കേട്ടോ.
അപ്പൊ മറക്കണ്ട, നമ്മുടെ ഈ വിന്നറിന് കിട്ടാൻ പോകുന്ന ഒരു അടിപൊളി ട്രീ റോസ് ആണ്. അതുപോലെ ഓണപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്ത 5 പേർക്കും നമ്മൾ നല്ല സമ്മാനം, റോസ് പ്ലാന്റ്സ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞാമ്മ അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തു. ആരാണെന്ന് നോക്കാം. ഇപ്പൊ തന്നെ നമ്മുടെ കയ്യിലോട്ട് അത് ആരാണെന്ന് കാണിച്ചു തരും. അപ്പോ നമ്മുടെ വിന്നറായിട്ട് ട്രീ റോസ് കിട്ടിയ ഗീവ് അവേ വിന്നർ എന്ന് പറയണത് യമുന എന്ന് പറഞ്ഞ യമുന UV എന്ന് പറയുന്ന ഒരു മാമാണ്. 63 പേരാണ് ആ മാഡത്തിന്റെ സ്റ്റാറ്റസ് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ 63 പേര് കണ്ടു. നമുക്ക് 40 പേരായിരുന്നു വേണ്ടത് ജയിക്കാനായിട്ട്. അപ്പോൾ 63 പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അഭിനന്ദനം യമുന മാമിന്. അപ്പോൾ നിങ്ങൾ ഈ വിന്നറായിട്ടുള്ളവരൊക്കെ എന്ത് ചെയ്യണം, എനിക്ക് അഡ്രസ്സ്, നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡ് അടങ്ങുന്ന അഡ്രസ്സ് അയച്ചിടുക കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലായിരിക്കും നിങ്ങളുടെ ഗിഫ്റ്റൊക്കെ വരുന്നത്. നമ്മുടെ പുതിയ ലോഡ് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് അയക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ വന്ന ഓൾമോസ്റ്റ് എല്ലാ റോസുകളും സ്റ്റോക്ക് ഔട്ട് ആണ്. അത് മാത്രമല്ല മഴയുണ്ടായിരുന്നു ഇവിടെ നല്ലപോലെ. അപ്പോൾ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് ഗിഫ്റ്റ് റോസിൽ നമ്മൾ എപ്പോഴും തരുന്നത്, തരാൻ കൂടുതലും ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ ലോഡിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഒത്തിരി വൈകിയാണ് ഞാൻ ഈ ഒരു വിന്നറെ അനൗൺസ് ചെയ്തത്. എൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. നമ്മൾ അങ്ങനെയല്ല ഒരു മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ഇത്രയും പ്രതീക്ഷയോടെ പങ്കെടുത്തിരിക്കുന്ന നിങ്ങളെ ഒരുപാട് ഞാൻ വിഷമിപ്പിച്ചു. ഒത്തിരി ആളുകൾ ഇത് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരുന്നു. എങ്കിലും നിങ്ങളുടെ ആ ഒരു സന്തോഷം ഞാൻ ഇവിടെ നിലനിർത്തി തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. കാരണം എത്ര വൈകിയാലും വിന്നർ എപ്പോഴും വിന്നർ തന്നെയാണ്. നിങ്ങൾക്ക് സമ്മാനം എന്തായാലും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ പെൻഡിങ് പാക്കിങ്ങിൻ്റെ ഒരു സമയമാണ് കേട്ടോ. തിങ്കൾ തൊട്ട് വ്യാഴം വരെ റെസ്റ്റ് ഇല്ലാത്ത പാക്കിംഗ് ആണ്. 8:30 വരെ പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. എന്നിട്ടും തീർന്നിട്ടില്ല. ഇനിയും ഒത്തിരി ആളുകൾക്ക് അയച്ചു കൊടുക്കാനുണ്ട്. ലോഡ് ഞാനിപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് അയച്ചു കഴിഞ്ഞിട്ട് വേണം ലോഡ് എടുക്കാനായിട്ട്. വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ലോഡ് എടുക്കാൻ പോകാൻ പറ്റിയിട്ടുമില്ല. അപ്പോൾ എന്തൊക്കെയായാലും നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.